Welcome back. First round report. Idukki വണ്ടിപ്പെരിയാറിൽ police സ്റ്റേഷനിൽ ഒളി ക്യാമറ വെച്ച പോലീസുകാരന് സസ്പെൻഷൻ. വനിതാ പോലീസ് വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തിയ വൈശാഖനെ സസ്പെൻഡ് ചെയ്തതായി Idukki എസ് പി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇതിൽ എഫ് I R register ചെയ്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രാത്രി തന്നെ ഫർദർ ആക്ഷൻസ് സ്വീകരിച്ചിരിക്കുകയാണ്. അല്ല, ഒരാളാണ് പരാതി തന്നത്. അന്വേഷണം ഇപ്പോൾ പ്രിലിമിനറി സ്റ്റേജിലാണ്, കൂടുതൽ കാര്യങ്ങൾ പിന്നെ.
രാഹുൽ സുരേഷ് ചേരുന്നു നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, പോലീസുകാരനെ അറസ്റ്റ് ചെയ്തതിനൊപ്പം തന്നെ ഇന്നലെ രാത്രി തന്നെ അയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നതല്ലേ ഇപ്പോൾ Idukki എസ് പി റിപ്പോർട്ടറിനോട് വ്യക്തമാക്കുന്നത്?
Sujaya Parvathy, Idukki S P ആയിട്ടുള്ള ടി കെ വിഷ്ണുപ്രദീപിന്റെ പ്രതികരണമാണ് ഇപ്പോൾ റിപ്പോർട്ടറിന് ലഭ്യമായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നതനുസരിച്ച് സ്വന്തം സഹപ്രവർത്തകയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ ഒളിക്യാമറ വെച്ച് പകർത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഇന്നലെയാണ് വൈശാഖനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ അറസ്റ്റിന് തൊട്ടു പിന്നാലെ വകുപ്പ് തല നടപടി ഉണ്ടായിരിക്കുന്നു. വൈശാഖനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ റിപ്പോർട്ടറിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ വൈശാഖൻ തെറ്റ് ചെയ്തതായി കണ്ടെത്തിയെന്നും Idukki എസ് പി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സൈബർ പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ വൈശാഖന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവിടെ ഒളിക്യാമറ വെച്ചിരുന്ന ആ ഒളിക്യാമറയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ സൈബർ പോലീസ് ആയിരിക്കും ഇനി തുടർ അന്വേഷണം നടക്കുക. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക എന്നും Idukki എസ് പി ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥയാണ് പോലീസിൽ, അതായത് പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയെന്നുമാണ് ഇപ്പോൾ എസ് പിയുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം സംഭവത്തിന് ആസ്പദമായ ഈ കാര്യം ഈ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. അതായത് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനോട് ചേർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ വസ്ത്രം മാറുന്ന ഇടത്തിലാണ് അതേ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഒളിക്യാമറ വെക്കുകയും അതിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങൾ അതേ സ്റ്റേഷനിലെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മൊബൈൽ ഫോണിൽ അയച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് ആ ഭീഷണി പുറത്തു വന്നതോടെയാണ് വനിതാ പോലീസ് ഈ പോലീസിൽ തന്നെ പരാതി നൽകുകയും അതിൽ കേസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള വൈശാഖനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സുജയ
അതോടൊപ്പം തന്നെ അറിയേണ്ട കാര്യം രാഹുൽ സുരേഷ്, ഈ പോലീസുകാരൻ എത്ര കാലമായി സർവീസിലുള്ള ആളാണ്? ഇയാൾക്ക് ഈ രീതിയിലുള്ള ഒരു സ്വഭാവ വൈകല്യമുള്ള ആളാണോ?
സുജയ പാർവതി, ഈ വൈശാഖന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. കാരണം ഇടുക്കിയിലെ ഇടുക്കിയിൽ ഇന്ന് ഗവർണർ ഉണ്ട്. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെ ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. എസ് പി ഉൾപ്പെടെ ആ സംഭവ സ്ഥലത്താണുള്ളത്. അതുകൊണ്ട് എസ് പിയോട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരും വരും മണിക്കൂറുകളിൽ തേടാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശദമായുള്ളൊരു പ്രതികരണം ഉടൻ തന്നെ നമുക്ക് റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുകയും ചെയ്യും. എത്ര വർഷമായി ഇദ്ദേഹം ജോലി ചെയ്യുന്നു, മുമ്പ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും പരാതികൾ ലഭ്യമായിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തത വരും മണിക്കൂറുകളിൽ ലഭ്യ
ഓക്കെ രാഹുൽ, തുടരൂ നമുക്കിപ്പോ.